രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൃത്യമായ ഒരു നിർദ്ദേശം കോൺഗ്രസിന്റെ മറ്റു എംപിമാർക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളുകൾ കുറച്ചു പേരാണ് ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നെങ്കിൽ ഇനി അങ്ങനെയല്ല. രാഹുൽ കഴിഞ്ഞ ദിവസം എല്ലാ എംപിമാരോടും തയ്യാറായി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുക എന്നതാണ് കോൺഗ്രസ് എംപിമാർക്ക് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. മാർച്ച് 10-ന് ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ എല്ലാവരുടെയും ഹാജർ കർശനമായി നിരീക്ഷിക്കുമെന്നുള്ള സൂചനയും രാഹുൽ നൽകിയെന്നതാണ് ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകൾ. സെഷന്റെ ആദ്യ പാദം ഹ്രസ്വകാലമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നേതൃത്വത്തിന്റേത് മൃദു സമീപനമായിരുന്നുവെന്നതാണ് രാഹുൽ പറയുന്നത്. ആദ്യ പാദത്തിൽ സംസാരിക്കാത്ത പലർക്കും സംസാരിക്കാൻ അവസരം ലഭിക്കും. രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടുള്ള നന്ദിപ്രമേയ ചർച്ചയിലും അതുപോലെ ബജറ്റിനെ കുറിച്ചുള്ള പൊതു ചർച്ചയിലും 27 എംപിമാർ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള എംപിമാരും അടുത്ത സെഷനുകളിൽ സംസാരിക്കാനിരിക്കുകയാണ്. ഇനി ഭാഷയുടെ പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊരു ആരും പരിഭ്രമിക്കേണ്ടതില്ല. എംപിമാർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കേണ്ട ആവശ്യവുമില്ല. എംപിമാർക്ക് അവരുടെ സൗകര്യാർത്ഥം സംസാരിക്കാം. രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ പുതുമുഖ എംപിമാർക്ക് കൂടുതൽ ഊർജം നൽകുന്ന ഒന്നാണ്. തങ്ങളുടെ കഴിവുകളെ കൃത്യമായി ലോക്സഭയിൽ പ്രകടിപ്പിക്കാൻ എംപിമാർക്ക് സാധിക്കും. ആദ്യമായി ലോക്സഭയിലെത്തിയ ഷാഫി പറമ്പിൽ കഴിഞ്ഞ സെഷനുകളിൽ കത്തിക്കയറിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഷാഫി കിട്ടിയ അവസരം ഭംഗിയായി വിനിയോഗിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ അവസരങ്ങൾ ഷാഫിയെ തേടിയെത്തി. ഷാഫിയെ പോലെ തന്നെ മോദിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പ്രാപ്തരായ നിരവധി എംപിമാർ ഇനിയും കോൺഗ്രസിലുണ്ട്. അവരുടെ ശബ്ദങ്ങളും അടുത്ത ദിവസങ്ങളിൽ ലോക്സഭയിൽ മുഴങ്ങി കേൾക്കുമെന്നതും ഉറപ്പാണ്. രാഹുൽ ഗാന്ധി എല്ലാവർക്കും അവസരങ്ങൾ നൽകുന്ന ഒരു പ്രതിപക്ഷ നേതാവായി മാറുകയാണ്. അത് എംപിമാർക്കും അതുപോലെ കോൺഗ്രസിനും ഒരു വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിൽ തർക്കമില്ല.